Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മുടെ തമ്മിൽ കണ്ട പോലെയാണ് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളും തള്ളക്കോഴി വേർതിരിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് വീഡിയോ കണ്ട ആർക്കെങ്കിലും ഇഷ്ടപ്പെടുക ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ജസ്റ്റ് എല്ലാം സ്കിപ്പ് ചെയ്ത് കാണും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതുകൊണ്ട് ഇന്നാണ് ഞാൻ വീഡിയോ കുറച്ച് ലേറ്റ് ആയിട്ടാണ് പോസ്റ്റ് ചെയ്യണത്. അതായത് നമ്മൾ സാധാരണ ഞാൻ വീഡിയോ ഇടുന്ന ഒരു മൂന്ന് മണി, നാല് മണി, നാലര ആ ഒരു ടൈമിലൊക്കെയാണ് വീഡിയോ ഇടാറുള്ളത്. അപ്പോൾ ഇന്നാണ് കുറച്ച് തിരക്കൊക്കെ ആണ്, വീഡിയോ ഇടാൻ കുറച്ച് താമസിച്ചു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ആരും കാണാതെ പോലെ എല്ലാവരും ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് കാണും. അപ്പോൾ ഇതാണ് നമ്മളുടെ തള്ളക്കോഴിയും കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ തള്ളക്കോഴിയും കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്നതൊക്കെ. അപ്പോൾ അതിന് ഞാൻ ഒന്നുകൂടെ പറയുന്നില്ല. അപ്പോൾ അതാണ് നമ്മുടെ കുഞ്ഞുങ്ങളാണെങ്കിൽ എട്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ തള്ളക്കോഴിക്കാണെങ്കിൽ പൊരുന്നതായിട്ട് ഇപ്പോൾ ഒരു അറുപത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ പ്രായം എന്ന് പറഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞൊരു പത്ത് ദിവസമൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രായവും. അപ്പോൾ അതാണ് നമ്മളുടെ തള്ളക്കോഴിയാണെങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, തള്ളക്കോഴി നമ്മുടെ കുഞ്ഞുങ്ങളെ അടുത്തേക്ക് ചെല്ലുമ്പോഴേ ഞങ്ങൾ തള്ളക്കോഴി അടുപ്പിക്കുന്നില്ല കേട്ടോ. അതായത് നമ്മുടെ തള്ളക്കോഴിയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളും കൂടെ തീറ്റ ഒരുമിച്ച് നിന്ന് കഴിക്കുകയാണെങ്കിൽ തള്ളക്കോഴിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. തള്ളക്കോഴിയാണെങ്കിൽ അവരുടെ തലയിൽ ഇങ്ങനെ ഇട്ട് കൊത്തുക കേട്ടോ. അപ്പം അവരുടെ തലയിലിട്ട് കൊത്തുമ്പോഴാണെങ്കിൽ തള്ളക്കോഴി ആണെങ്കിൽ തന്നെ അങ്ങനെ ആ ചുണ്ടിട്ട് കൊത്തുമ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ ക്ഷീണം ഉണ്ടാകാൻ സാധ്യത, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ വേദനയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, രണ്ട് ദിവസമൊക്കെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ ആണെങ്കിൽ ഇങ്ങനെ തള്ളക്കോഴി കൊത്തുന്ന സമയത്താണെങ്കിൽ നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ നമ്മുടെ ഒറ്റാലില്ലേ, അപ്പം നമ്മുടെ നാട്ടിലെ ഒറ്റാലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൊട്ട പോലിക്കുന്ന സാധനത്താണ് ഒറ്റാലെന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങളുടെ നാട്ടിലെ ഒറ്റാലിന് എന്തോ പറയുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അങ്ങനെ ഈ തള്ളക്കോഴി കൊത്തി മാറ്റുന്ന സമയമായപ്പോഴത്തേനും നമ്മൾ ജസ്റ്റ് ഒറ്റാലിലേക്ക് രണ്ട് ദിവസത്തേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഒറ്റാലിലേക്ക് മാറ്റിയിടുന്ന സമയത്താണെങ്കിൽ കൂടി നമ്മുടെ ഈ തള്ളക്കോഴി എന്ത് ചെയ്യും, ഇവരെ മാറ്റിയിടുന്ന സമയം കൊണ്ട് നമ്മുടെ തള്ളക്കോഴി ഇവരുടെ അടുത്ത് പോയി നിന്നിട്ട് ഇങ്ങനെ അലയ്ക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഓർത്ത് എന്നാൽ കുറച്ച് ദിവസം കൂടെയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ തള്ളക്കോഴി അടുത്തേക്ക് വിടാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ അഴിച്ചു വിടുന്ന സമയം എന്ത് ചെയ്യും, പിന്നെയും നമ്മുടെ തള്ളക്കോഴി പഴയതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ തലക്കിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി മാറ്റും. അപ്പോൾ ഇവരാണെങ്കിൽ എന്ത് ചെയ്യും, പേടിച്ചു പോയി നിൽക്കുകയും ചെയ്യും, ആഹാരം കഴിക്കത്തില്ല. ഇപ്പം ഇവർക്ക് അങ്ങനെ അങ്ങനെ കൊത്തുന്ന കുറേ കൊത്തലാകുമ്പോൾ ഇവർക്ക് ക്ഷീണമാവും. അപ്പോൾ അത് തന്നെയല്ല, നമ്മുടെ തള്ളക്കോഴിക്കാണെങ്കിൽ രണ്ട് ദിവസമായിട്ട് നമ്മുടെ മുട്ടയിടുന്ന സമയമൊക്കെ ആകുമ്പോഴുള്ള ഒരു ചെറിയൊരു പനട്ടലില്ല. അപ്പോൾ ഇവിടെ നമ്മൾ പനട്ടലെന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിലേക്ക് എന്തോ പറയുന്നത് നമുക്കറിയില്ല. അപ്പോൾ മുട്ടയിടാറാകുമ്പോൾ അവരുടെ ഒരു സൗണ്ട് വ്യത്യാസം അവർ കാണിക്കില്ല, ആ ഒരു സൗണ്ടാണ് നമ്മളിവിടെ പനട്ടലെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ തള്ളക്കോഴി രണ്ട് ദിവസമായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തള്ളക്കോഴിയെ പിടിക്കാൻ ചെല്ലുമ്പോഴാണെങ്കിൽ അതിങ്ങനെ പതുങ്ങുകയും ചെയ്തത്. അപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ തള്ളക്കോഴി ഏകദേശം തള്ളക്കോഴിയുടെ പൊരുനിലൊക്കെ മാറി കഴിയാറായി. അപ്പോൾ അറുപതാം കോഴിയാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ തള്ളക്കോഴിയുടെ പൊരുനിലൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇനിയും കോഴിക്കുഞ്ഞുങ്ങളെ തള്ളക്കോഴി നോക്കത്തില്ലെന്ന് മനസ്സിലായി. അപ്പോൾ എന്ത് ചെയ്തു, നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ സാധാരണ നമ്മൾ ഇടുന്ന ആ ഒരു നമ്മുടെ സ്റ്റോർ റൂമിൽ തന്നെ നമ്മുടെ ഒറ്റാൽ വെച്ച് അവരെ സെപ്പറേറ്റ് ആക്കുകയും ചെയ്തു. നമ്മുടെ തള്ളക്കോഴി എന്ത് ചെയ്തു, നമ്മൾ വേറൊരു, അതായത് നമ്മളുടെ ഈ പഴയ നമ്മുടെ വലിയ കോഴിക്കുട്ടികളെ ഇടുന്ന ആ കൂട്ടിലെ ഒരു കള്ളിയിലേക്ക് മാറ്റാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വലിയൊരു, അതായത് നമ്മുടെ ഈ കൂട്ടിലെ ക- മറ്റേ കള്ളിയിലേക്ക് നമ്മുടെ തള്ളക്കോഴിയെ മാറ്റുന്നതിന് മുന്നാണെങ്കിൽ ഞങ്ങളൊരു പേപ്പറൊക്കെ വിരിച്ചിട്ടുണ്ടായിരുന്നു. ആ നമ്മുടെ തള്ളക്കോഴി ആദ്യമായിട്ട് കൊണ്ടിടുമല്ലോ, അപ്പോൾ അതിന് നിൽക്കാനായിട്ട് ഒരു എന്താ പറയുക, അതിലേക്ക് ഒരു പേപ്പറൊക്കെ വിരിച്ചിട്ടിട്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് നമ്മളൊരു പേപ്പറൊക്കെ വിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മുടെ തള്ളക്കോഴി ആ, അതായത് പരിചയം, നമ്മുടെ തള്ളക്കോഴിക്ക് ഈ കൂടും ഇതിൻ്റെ ചുറ്റുപാടും ഒന്നും നമ്മുടെ തള്ളക്കോഴിക്ക് വലിയ പരിചയമില്ല. ഇന്ന് ആദ്യമായിട്ടാണ് കൊണ്ടിടുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഒരു ദിവസം നമ്മുടെ കുഞ്ഞുങ്ങളെയും തള്ളക്കോഴിയും കൂടെ ഞാൻ ഒരു ദിവസം കൊണ്ടിട്ടായിരുന്നു. അപ്പോൾ തള്ളക്കോഴിയും കുഞ്ഞുങ്ങളും ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, തിരിച്ച് അതേപോലെ തന്നെ നമ്മുടെ ആ പഴയ സ്ഥലത്ത് തന്നെ, അതായത് എന്നും അവരെ ഇട്ടുകൊണ്ടിരിക്കുന്ന ആ സ്റ്റോർ റൂമിൽ തന്നെ കൊണ്ടിട്ടായിരുന്നു. അങ്ങനെ തന്നെ നമ്മുടെ തള്ളക്കോഴിയാണെങ്കിൽ നമ്മുടെ ഈ മരക്കൂടിൻ്റെ ഒരു അറയിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ തള്ളക്കോഴി ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ചിടുവാണ്. രണ്ട് ദിവസം നമ്മൾ പുറത്തേക്ക് വിടത്തില്ല, കാരണം ഇതിനൊന്ന് പരിചയപ്പെടുത്തി എടുക്കണം. അപ്പോൾ നമ്മുടെ ഏഹ്, ഞാൻ സാധാരണ പറയുന്നത് നമ്മുടെ മറ്റേ വലിയ കോഴിക്കുട്ടികളെല്ലാവരും കൂടെ ഒരു കോഴിക്കൂട്, അതായത് ഒരു കള്ളിയിലാണ് കയറി കിടക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു കള്ളി നമ്മുടെ ഈ വലിയ തള്ളക്കോഴിക്ക് വേണ്ടി ഞാൻ മാറ്റിയിട്ടത്. അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ നമ്മുടെ തള്ളക്കോഴിയെ തുറന്നു വിടുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കാലിലൊരു വലിയ കെട്ട് കെട്ടിയിട്ട്, അതായത് വലിയൊരു വള്ളിയോ അല്ലെങ്കിൽ ഏഹ്, പഴയ തുണിയുടെ വല്ലതും ഉണ്ടെങ്കിൽ നല്ലപോലെ വലിച്ച് കെട്ടി വെക്കുക. അതായത് ഒത്തിരി അങ്ങ് മുറുക്കി കെട്ടത്തില്ല, അതിൻ്റെ ബ്ലഡ് ഓടത്തക്ക രീതിയിൽ തന്നെ ഉം, ഏഹ്, കാലിലൊന്ന് ജസ്റ്റ് ഒന്ന് വള്ളി കെട്ടി വെക്കും കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ വലിയ കോഴിക്കുട്ടികളുടെ കൂട്ടിൽ ഒന്ന് രണ്ട് പൂവനുണ്ട്. അപ്പോൾ ഈ പൂവനിട്ട് ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ തള്ളക്കോഴി പേടിച്ചോടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് തള്ളക്കോഴിക്ക് ഇതിനകത്തിലെ ഈ പുറത്തിറങ്ങി അത്രയും പരിചയമില്ല ഈ നമ്മുടെ ഈ പരിസരം. അപ്പോൾ തള്ളക്കോഴി പേടിച്ച് അങ്ങോട്ടുള്ള ഓടിപ്പോയാൽ നമുക്ക് പെട്ടെന്ന് അതിനെ കിട്ടാൻ ഇങ്ങനെ വള്ളി കാലെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ ആ വള്ളി ഇങ്ങനെ നീളത്തിലുള്ള നമുക്ക് ആ വള്ളിയെ പിടിച്ചാൽ എന്ത് ചെയ്യാം, നമുക്ക് ആ തള്ളക്കോഴിയെ പിടിക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ വള്ളിയെ രണ്ട് ദിവസം കെട്ടിയിടുന്നത്. പിന്നെ രണ്ട് ദിവസം പരിചയമായി കഴിയുമ്പോൾ ആ വള്ളിയെ കഴിച്ച് മാറ്റിക്കളയാൻ സാധാരണ നമ്മുടെ ഈ വലിയ കോഴിക്കുട്ടികളുടെ കൂടെ അങ്ങ് തുറന്നു വിടും കേട്ടോ. അതുകൊണ്ട് ഇതാണ് നമ്മളുടെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും റബ്ബർ തോട്ടവും കുരുമുളകും കാപ്പിയും അതുപോലെ നമ്മുടെ കുറച്ച് കാടൊക്കെ ഉണ്ട്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് അപ്പം ആ, സാധാരണ ഈ സമയത്തൊക്കെ കുരങ്ങ് വരേണ്ട സമയങ്ങളാണ്. അപ്പം ഇന്ന് കുരങ്ങ് എന്താ പറയുക, ഇന്ന് രണ്ട് ദിവസമായിട്ട് വരുന്നില്ല. അപ്പോൾ ഇവിടെ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും കുരങ്ങ് ഇപ്പം രണ്ട് ദിവസമായിട്ട് വരുന്നില്ല. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, നമ്മളുടെ തള്ളക്കോഴിയെ കൂട്ടിലാക്കി കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ ആ, വലിയ കോഴിക്കൂട്ടിൽ ഞാൻ തുറന്നു വിട്ടിട്ടുണ്ട്. എന്നിട്ട് അവർക്ക് തീറ്റയൊക്കെ ഞാൻ സാധാരണ വെച്ച് കൊടുക്കുന്ന പോലെ എന്നും കാണിക്കുന്ന തീറ്റ തന്നെ ഞാൻ അവർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവരവിടെ തിന്ന് കഴിഞ്ഞിട്ട് അവരവിടെ നിൽക്കുകയാണ്. അതിനായിട്ട് ഇവർക്ക് എന്ത് ചെയ്യാനാ, ഇവർക്ക് വെളിയിലോട്ട് പോകാൻ വേണ്ടി ഇവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സാധാരണ ഇപ്പം ഞാനിപ്പോൾ എന്നും ഇവരെ വെളിയിൽ തുറന്നു വിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് എന്ത് ചെയ്യണം, ആ തീറ്റ തിന്ന് കഴിഞ്ഞാണ് ഇവർ വെയിറ്റ് ചെയ്യണം. ഇവർക്ക് വെളിയിൽ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഓൾറെഡി ഞാൻ അവിടെ ഒരു സൈഡ് ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ അങ്ങോട്ട് വിടുന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പുറത്ത് പോകാൻ വേണ്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇതാണ്ട് ഇപ്പോൾ സന്ധ്യ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മളുടെ ആ കുറച്ച് മുന്നേ കാണിച്ച് നമ്മളുടെ അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതുവഴി നമ്മളുടെ ഈ വലിയ കോഴിക്കോട്ടെ കൂട്ടി ഒന്ന് രണ്ട് പൂവനുണ്ട് കേട്ടോ. അവരങ്ങനെ ചാടിപ്പോകും നമ്മളിങ്ങനെ അടച്ചിട്ടാലും. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ചെറിയൊരു പഴയ ഒരു നെറ്റിൻ്റെ ഷാളുണ്ടായിരുന്നു, അത് വെച്ച് ഞാൻ അവിടെ ഇങ്ങനെ മറച്ചു കെട്ടി. ഇനിയിപ്പോൾ അവരങ്ങനെ വെളിയിലോട്ട് ഇറങ്ങത്തില്ല, നമ്മളിങ്ങനെ അകത്ത് അടച്ചിട്ടാലും കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സന്ധ്യ ആയിട്ടുണ്ട്. അപ്പോൾ സന്ധ്യ ആയി കഴിഞ്ഞിട്ട് നമ്മുടെ കോഴിക്കുട്ടികളൊക്കെ കയറാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരും. ഇവരെല്ലാവരും കൂടെ, അതായത് നമ്മുടെ വലിയ കോഴിക്കുട്ടികളെല്ലാം കൂടെ ഒറ്റയ്ക്ക്, അത് ഒറ്റക്കെട്ടായിട്ട് ഒറ്റ കളിയിലാണ് കയറി കിടക്കുന്നത്. അവർക്ക് അങ്ങോട്ട് പക്ഷാഭേദമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ തള്ളക്കോഴി അടച്ചിട്ട് ഞാൻ ഓടൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് രാത്രിയിൽ എന്തോ അബദ്ധവശം അങ്ങനെ കയറത്തൊന്നുമില്ല. ഇപ്പം സൈഡിലൊക്കെ വല വെച്ചിട്ടുണ്ട്, അത് കയറത്തില്ല. അബദ്ധവശം നമുക്ക് ഭാഗ്യപരീക്ഷണം വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഓടൊക്കെ വെച്ചിട്ട് നമ്മൾ സേഫ്റ്റി ആയിട്ട് നമ്മുടെ തള്ളക്കോഴി ഇട്ടിട്ട് ആ കൂടൊന്ന് ഒന്നുകൂടെ ഒന്ന് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ഈ ഒരു കോഴി പൂവനാകും കേട്ടോ നമ്മുടെ. അപ്പോൾ നേരത്തെ വീഡിയോ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് പെടയാണ്, പക്ഷേ ഇത് പൂവനാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം ഇത് എന്താ പൂവനെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. കാരണം ഈ ഒരു വീഡിയോയിൽ ലെങ്ത് കൂട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്താൽ നമുക്ക് ഒരുപാട് thanks ഉണ്ട്. കാരണം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നമുക്ക് എന്നാൽ അടുത്ത വീഡിയോയിൽ നമുക്ക് വീഡിയോ ചെയ്യാൻ നമുക്ക് എന്താ പറയുക ഒരു എന്താ പറയുക ഒരു മോട്ടിവേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നമ്മളുടെ ഈ കോഴിക്കുട്ടികളെല്ലാം സന്ധ്യയായിട്ടുണ്ട്, കയറാൻ പോകുന്നുണ്ട്. ഒരാൾ രണ്ട് ഒന്ന് രണ്ട് പേരിങ്ങനെ വെളിയിൽ നിൽപ്പുണ്ട്. സന്ധ്യ എന്ന് വെച്ചാൽ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞ് ആറര ഒക്കെ ആകാറിയാം കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് നിങ്ങളുടെ കോഴികളൊക്കെ ഇങ്ങനെ അവർ തന്നെ വന്ന് കയറും, അല്ലെങ്കിൽ നമ്മൾ പിടിച്ചിട്ടിട്ടാണ് സന്ധ്യയ്ക്ക് ഇവരെ കയറ്റിയിടുന്നതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവരെ നമ്മൾ പിടിച്ചൊന്നും ഇടണ്ട. ഇവർ ഒരു ആറരയൊക്കെ ആകുമ്പോൾ കഴിയുമ്പോഴത്തേന്, അതായത് സന്ധ്യ നല്ലപോലെ വെളിച്ചമില്ലാതെ വരുമല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് ഇവരെല്ലാവരും കൂട്ടി തന്നെ കാണും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പിടിച്ചിടാറൊന്നുമില്ല. അപ്പോൾ ഇതിപ്പോൾ ഏതാണ്ട് അകത്ത് കയറിയിട്ട് പിന്നെ ഇറങ്ങുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെട്ടം കൂടെ ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഇവരിങ്ങനെ പിന്നെ ഇറങ്ങി ഇറങ്ങി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും രണ്ട് വാതിക്ക് വന്നിങ്ങനെ കയറിയിരിപ്പുണ്ട്. അതായത് ഒന്നിച്ച് കയറി കിടക്കാൻ വേണ്ടിയാണ് അവർ ഈ വെപ്രാളം കാണിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് രണ്ട് കള്ളി ഉണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യും, ഒരു കള്ളി തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടുകളിലെ കോഴികളൊക്കെ ഇങ്ങനെയാണോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ എന്ത് ചെയ്യും, ഇവരിങ്ങനെ ഒരു കൂട്ടിൽ തന്നെ ഇങ്ങനെ കയറി പത്ത് പേരിങ്ങനെ കിടക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കൂടെ അടയ്ക്കാൻ നേരം ഇവരെ അഞ്ച് പേരെ പിടിച്ച് നമ്മൾ അപ്പുറത്തെ ആ ഒരു കള്ളിയിൽ ഇടുന്നത്. കാരണം ഇവരിങ്ങനെ തിങ്ങി നിരിഞ്ഞ് കഴിയുമ്പോൾ ഇവരുടെ വളർച്ചയിൽ ഒരു പ്രശ്നമാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ തിങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടി ഇവരെ ഇപ്പുറത്തെ കൂട്ടിലേക്ക് നമ്മൾ അഞ്ച് പേരെ മാറ്റിയിടും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ തള്ളക്കോഴി ഉള്ളതുകൊണ്ടാണ് മാറ്റാത്തത്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ തള്ളക്കോഴി ഇവരുമായിട്ടൊക്കെ ഒന്ന് പരിചയമായി കഴിഞ്ഞിട്ട് ഇവരെ എല്ലാവരും ഒന്നിച്ചിടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായി ജസ്റ്റ് ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.